അനസിക്ക, നിങ്ങളെന്തിനാ ഈ പുതിയ പയ്യനെപ്പോഴും വണ്ടി കൊടുത്തുവിടുന്നത്? അവന് നമ്മളെപ്പോലെ ചായയും ചോറുമെല്ലാം ഈ പണിസൈറ്റിൽ കൊണ്ടുവന്ന് കഴിച്ചൂടെ? അവൻ മാത്രം എന്തിനാ ചായ സമയത്തും ഊണ് സമയത്തും ഇത്രയും ദൂരം വീട്ടിൽ പോകുന്നത്? അതും സ്വന്തമായി ഒരു വണ്ടി പോലുമില്ലാതെ മറ്റുള്ളവന്റെ വണ്ടി വാങ്ങി. നിങ്ങളാട്ടോ ഇവരെയൊക്കെ ചീത്തയാക്കുന്നത്. അനസ് മേസ്ത്രിയുടെ പെയിന്റിംഗ് പണി സൈറ്റിൽ 10:30 മണിക്കുള്ള ചായക്കുടി ഗ്യാപ്പിൽ ഷാഫിയുടെ ചോദ്യമാണ് മേസ്ത്രിയായ അനസിനോട്. 2 ദിവസം മുമ്പ് പുതുതായി പണിക്ക് വന്ന സാബിറിനെ പറ്റിയാണ് പരാതി. സാബിർ ഒഴികെ എല്ലാവരും ചായയും ചോറുമെല്ലാം പണിസൈറ്റിൽ കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ പണിക്ക് വന്ന 2 ദിവസവും സാബിർ മാത്രം അനസ്മേസ്ത്രിയുടെ വണ്ടിയും വാങ്ങി വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചു വരുന്നു. അതും അവരെല്ലാം ചായ കുടിക്കലും ചോറ് കഴിക്കലും കഴിഞ്ഞ് പണി തുടങ്ങിയതിനു ശേഷമാണ് സാബിർ തിരിച്ചെത്തുന്നതും. സാബിറിന്റെ ആ താമസിച്ചുള്ള വരവിലുള്ള ചെറിയ ചൊരുക്കാണ് ഇന്ന് ഷാഫി അനസ്മേസ്ത്രിയുടെ അടുത്ത് പറഞ്ഞത്. വണ്ടി സ്റ്റാൻഡിൽ വെച്ച് ഓടിക്കിതച്ചു വന്ന അതേപടി ജനൽക്കമ്പി ഉരയ്ക്കാൻ തുടങ്ങിയ സാബിറിനോട് അനസ് ചോദിച്ചു, സാബിറെ, നിനക്ക് ഞങ്ങൾ കൊണ്ടുവരുന്ന പോലെ ചായയും ചോറും ഇവിടെ കൊണ്ടുവന്ന് കഴിച്ചൂടെ? ഷാഫിക്ക് ആ ചോദ്യം നന്നെ പിടിച്ചു. തന്റെ പരാതി ഏറ്റിരിക്കുന്നു എന്ന് മനസ്സിൽ സന്തോഷിച്ചുകൊണ്ട് ഷാഫി ആരും കാണാതെ ഒന്ന് അന്തസിച്ചു. ഓടിക്കയറിയ കിതപ്പ് മാറാതെ ജനൽക്കമ്പി ഉരയ്ക്കാൻ തുടങ്ങിയ സാബിർ അനസിക്കായുടെ മുഖത്തേക്ക് സഹതാപത്തോടുകൂടി ഒന്ന് നോക്കി. ശുദ്ധഹൃദയനായ അനസ് അത് കണ്ട് സാബിറിനോട് പറഞ്ഞു, അയ്യോ, വല്ല നല്ല ബുദ്ധിമുട്ടുണ്ടേ വേണ്ടാട്ടോ സാബിറെ. എന്റെ വണ്ടി തന്നെ എടുത്തുകൊണ്ട് പോയി ഭക്ഷണം കഴിച്ചു വന്നോളൂ, കുഴപ്പമില്ലാട്ടോ. അയ്യോ ഇക്ക, അതല്ല, വീട്ടിലെ ഉമ്മാക്ക് സുഖവുമില്ല രാവിലെ തന്നെ ഭക്ഷണം വെച്ചു തരാൻ. അതുകൊണ്ട് ഞാൻ ഇക്കയുടെ വണ്ടി വാങ്ങി വീട്ടിൽ പോകുന്നത്. എന്നാ തനിക്ക് അടുത്ത കടയിൽ നിന്ന് കഴിച്ചൂടെ? ഷാഫി ഇടയിൽ കയറി ഒന്നുകൂടി ഒരു കൊട്ടുകൊടുത്തുകൊണ്ട് സാബിറിനോട് ചോദിച്ചു. ഷാഫി, അനസ് ഒന്ന് കടുപ്പിച്ചുകൊണ്ട് വിളിച്ചു. അതോടെ ഷാഫി പിന്നെ ഒന്നും മിണ്ടിയില്ല. അനസ് പണിക്കിടയിൽ സാബിറിനെ നോക്കി ചോദിച്ചു, അല്ല സാബിറെ, എവിടെയാണ് ആദ്യം താമസിച്ചിരുന്നത്? ഞാൻ 5-8 കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ഇക്ക താമസിച്ചിരുന്നത്. ഒരാഴ്ചയായുള്ളൂ ഇവിടെ ഈ പഞ്ചായത്തിൽ താമസം തുടങ്ങിയിട്ട്. സാബിറിന്റെ തളർച്ചയും വേദന തുളുമ്പുന്ന മുഖവും ശ്രദ്ധിച്ച അനസ് പിന്നെ ഒന്നും സാബിറിനോട് ചോദിച്ചില്ല. അന്നത്തെ പണി സൈറ്റ് അങ്ങനെ പാട്ടും തമാശയും ഒക്കെയായി കഴിഞ്ഞുപോയി. പിറ്റേന്ന് സൈറ്റിലേക്ക് പോകാൻ എല്ലാവരും എത്തിയിട്ടും സാബിർ മാത്രം എത്തിയില്ല. സാബിറിനു വേണ്ടി കുറേ നേരം വെയിറ്റ് ചെയ്തു. അനസ് വിളിച്ചു നോക്കാൻ സാബിറിന്റെ ഫോൺ നമ്പർ വാങ്ങാതിരുന്നത് മണ്ടത്തരമായി എന്ന് സ്വയം മനസ്സിൽ പറഞ്ഞു. പണിക്ക് വരുമ്പോൾ സാബിറിന്റെ കയ്യിൽ ഫോണൊന്നും ഇതുവരെ കണ്ടിട്ടുമില്ല. കുറച്ചുനേരം കൂടി കാത്തുനിന്നിട്ട് അനസ് വണ്ടിയും എടുത്ത് സൈറ്റിലേക്ക് പോയി. അന്നത്തെ പണി സൈറ്റിലെ സംസാരം മുഴുവൻ സാബിറിനെക്കുറിച്ച് തന്നെയായിരുന്നു. തുടക്കമിട്ടത് അനസ് തന്നെയാണ്. എന്തു പറ്റിയാവോ സാബിറിനിന്ന് പണിക്ക് വരാതിരുന്നത്? കേട്ടതും ഷാഫി ചാടിക്കയറി പറഞ്ഞു, 2 ദിവസത്തെ പണിക്കാശ് കയ്യിലുണ്ടാവും, ഇനി ചിലപ്പോ അത് തീർന്നിട്ടേ വരൂ. കാര്യമറിയാതെ അങ്ങനെയൊന്നും പറയില്ലേ ഷാഫി? അവരുടെ കൂടെ പണി ചെയ്യുന്ന മറ്റൊരാൾ ഇടയിൽ കയറി പറഞ്ഞു. അന്നേരം അനസ് ആലോചിക്കുകയായിരുന്നു. 2-3 ദിവസം മുമ്പ് റോഡരികിൽ എന്നെയും കാത്തുനിന്ന് ഇക്ക ഞാനും പണിക്ക് പോരട്ടെ എന്ന് ചോദിച്ച ആ മുഖം.
ഏയ്, ഒരു കാരണവുമില്ലാതെ പണിക്ക് വരാതിരിക്കാൻ അവൻ അങ്ങനത്തെ ആളല്ല എന്ന് തോന്നുന്നു. ഇൻഷാല്ലാ, പണി കഴിഞ്ഞിട്ടൊന്ന് അന്വേഷിച്ചു പോകാം, അനസ് മനസ്സിൽ തീരുമാനിച്ചു.
ചായകുടി ടൈമിൽ അനസ് മേസ്ത്രി ഷാഫിയോട് ചോദിച്ചു, സാബിർ എവിടെയാ താമസിക്കുന്നതെന്ന്. ഷാഫി അറിയില്ലാന്ന് പറഞ്ഞു. എന്തായാലും അന്ന് പണി കഴിഞ്ഞ അനസ് മേസ്ത്രിയും ഷാഫിയും സാബിറിന്റെ വീട് അന്വേഷിച്ചെത്തി. ഓടുമേഞ്ഞ തേക്കാത്ത പഴയൊരു കൊച്ചുവീട്. വണ്ടി അടുത്ത വീട്ടിലെ മുറ്റത്ത് വെച്ച് സാബിറിന്റെ വീട്ടിലേക്ക് നടക്കുമ്പോൾ അടുത്ത വീട്ടിലെ ഉമ്മ ചോദിച്ചു, മക്കളേതാ, അവിടുത്തെ ബന്ധുക്കളാണോ? അവിടുത്തെ കുട്ടിക്ക് ഉമ്മാക്ക് ഇന്നിത്തിരി കൂടുതലാണെന്ന്. അത് കേട്ട അനസ് മേസ്ത്രി പറഞ്ഞു, ഞങ്ങൾ സാബിറുമായി ഒരുമിച്ച് പണിയെടുക്കുന്നതാ ഉമ്മ. സാബിർ അവിടെ ഉണ്ടോ? ആ കുട്ടി പിന്നെ അതിനുമ്മായായിട്ട് എങ്ങോട്ട് പോകാനാ മക്കളെ? 2 ദിവസം എന്നെ ഏൽപ്പിച്ചാണ് ആ മോൻ പണിക്ക് വന്നത്. അവറ്റയ്ക്ക് വല്ലതും കഴിക്കണ്ടേ? ഉമ്മാക്ക് അസുഖം കൂടുമ്പോൾ ആ മോൻ വേണം അടുത്ത്, വേറെ ആരെയും അടുപ്പിക്കില്ല. ആ, നിങ്ങൾ ചെല്ല്. അനസും ഷാഫിയും വീടിന്റെ ഉമ്മറത്തുനിന്ന് കണ്ടു ആ ചെറിയ വീട്ടിൽ ഒരു കട്ടിലിൽ മുടിയെല്ലാം പാറിപ്പറന്ന് തോളിലൂടെ താഴേക്ക് വീണുകിടക്കുന്ന തട്ടവുമിട്ടിരിക്കുന്ന സാബിറിന്റെ ഉമ്മയെ. കട്ടിലിന് താഴെയിരുന്ന് ഉമ്മാന്റെ കാല് ഞെക്കിക്കൊടുക്കുകയാണ് സാബിർ. സാബിറിന്റെ തലയിൽ മുടികൾ പിടിച്ചു വലിച്ചുകൊണ്ട് എന്തൊക്കെയോ പിറുപിറുക്കുന്ന ഉമ്മ ഇടയ്ക്ക് ഉച്ചത്തിൽ ചിരിക്കുന്നുമുണ്ട്. ആ കാഴ്ച കണ്ട് അനസ് പയ്യെ വിളിച്ചു, സാബിറേ! ഞെട്ടിത്തിരിഞ്ഞു നോക്കിയ സാബിർ പെട്ടെന്ന് വിളിച്ചുപോയി, ഹല്ലാ, അനസിക്കയോ? അവരുടെ അരികിലേക്ക് ചെല്ലാൻ വേണ്ടി തന്റെ മുടിയിൽ നിന്ന് പയ്യെ പയ്യെ ഉമ്മാന്റെ കൈ വിടുവിച്ചുകൊണ്ട് ആ ചെറിയ വീടിന്റെ കോലായിൽ ഒരു പുൽപ്പായ വിരിച്ചുകൊടുത്തിരിക്കാൻ പറഞ്ഞു സാബിർ അവരോട്. സാബിറിന് ഇന്ന് പണിക്ക് കണ്ടില്ല, അതുകൊണ്ടാ വന്നത് ഞങ്ങൾ, അനസ് പറഞ്ഞു. അതിക്കാ, ഉമ്മാക്കിന്ന് വയ്യായിക ഇത്തിരി കൂടുതലായിരുന്നു, അതുകൊണ്ടാ എനിക്ക് വരാൻ കഴിയാത്തത്. പിന്നെ ഇക്കായെ വിളിച്ചു പറയാൻ എൻ്റെ കയ്യിൽ ഫോണുമുണ്ടായിരുന്നില്ല. സാബിറിന് വിഷമം തോന്നരുത്. ഉമ്മാക്കെന്താണ് അസുഖം? അനസ് മടിച്ചു മടിച്ചു ചോദിച്ചു. എനിക്കിപ്പോ വിഷമമൊന്നുമില്ല ഇക്ക. എൻ്റെ ഉമ്മാക്ക് ഇപ്പം മനസ്സിനാണ് അസുഖം. ഉമ്മാന്റെ മനസ്സിപ്പോ നേരെയല്ല. ഞങ്ങളും നല്ലപോലെ ജീവിച്ചിരുന്നതാ. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒറ്റ മോനാണ് ഞാൻ. സ്വന്തമായി നല്ലൊരു വീടും സന്തോഷമുള്ള ഒരു ജീവിതവുമായിരുന്നു. ഉപ്പ നല്ലൊരു ടാക്സി ഡ്രൈവറായിരുന്നു. 10-ൽ വെച്ച് പഠിപ്പ് അവസാനിപ്പിച്ച് എന്നെയും ഉപ്പ നല്ലൊരു ഡ്രൈവറാക്കി. ഞാനും ഉപ്പയെപ്പോലെ ടാക്സി ഓടിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ രണ്ടുപേരുടെയും വരുമാനം ഞങ്ങളുടെ വീട്ടിൽ ധാരാളമായിരുന്നു, സന്തോഷത്തോടുകൂടി ജീവിക്കുവാൻ. ഒരു ദിവസം ഞാനും ഉപ്പയും ഉമ്മയും എനിക്ക് പെണ്ണ് കണ്ടുവന്ന ദിവസം വൈകിട്ട് ഉപ്പയ്ക്ക് ഒരു നെഞ്ചുവേദന വന്നതാണ്. ഉപ്പ ഞങ്ങളെ വിട്ടുപോയി. പിന്നീടാണ് ഉമ്മാക്ക് ഓരോരോ അസുഖങ്ങൾ തുടങ്ങിയത്. ഒരു ദിവസം തലകറങ്ങി വീണതാണ് ഉമ്മ. ഉമ്മയുടെ ഒരു ഭാഗം തളർന്നുപോയി.
ഉമ്മയുടെ ചികിത്സക്കായി വണ്ടിയും വീടുമെല്ലാം വിൽക്കേണ്ടി വന്നു. കുറേ നാളുകളായി ഞങ്ങൾ ഓരോരോ സ്ഥലങ്ങളിലേക്ക് വാടകയ്ക്ക് താമസിക്കുകയാണ്. സാബിറിന്റെ ആ സംസാരത്തിനിടയിൽ ഉമ്മ ഉച്ചത്തിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു, എടാ ഭ്രാന്താ, ഇങ്ങോട്ട് വാടാ, എന്റെ കാലൊന്ന് തിരുമിത്താടാ. കുറേ നേരം അങ്ങനെ പറഞ്ഞു ഒച്ചവെച്ച് പിന്നെ പയ്യെ പയ്യെ വിളിച്ചുകൊണ്ടിരുന്നു, ഉമ്മാന്റെ മോനെ, സാബിയേ, സാബിയേ, ഉമ്മാന്റെ മുത്തേ, ഉമ്മാന്റെ അരികിലേക്ക് വാടാ കുഞ്ഞേ. അത് കേട്ട് കണ്ണിൽ നിന്ന് ഊർന്നു വീണ കണ്ണുനീർ തുടച്ചുകൊണ്ട് സാബിർ തുടർന്നു. ശരീരം തളർന്നു വീണ ഉമ്മയുടെ പതുക്കെ പതുക്കെ മനസ്സിന്റെ താളവും തെറ്റിത്തുടങ്ങിയിരിക്കുന്നു. ഉമ്മാക്ക് അസുഖം കൂടുമ്പോൾ എനിക്ക് എങ്ങോട്ടും ഒരു പണിക്കും പോകാൻ കഴിയില്ല. അങ്ങനെ പല പല വാടക വീടുകളിലും താമസിച്ചു. വാടക കൊടുക്കാനില്ലാതാവുമ്പോൾ വീണ്ടും അടുത്ത വീട്ടിലേക്ക് പോകും ഞങ്ങൾ. കയ്യിലുണ്ടായ ഫോണ് വിറ്റിട്ടാണ് ഈ വീടിന്റെ പകുതി അഡ്വാൻസ് കൊടുത്തത്. എന്റെ ഈ പൊന്നിനെ നോക്കി എനിക്ക് ജീവിച്ചു തീർക്കണ്ട ഇക്ക. അതും പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുപോയ സാബിറിനെ ആശ്വസിപ്പിക്കാൻ അനസ്മേസ്ത്രിക്കും ഷാർഫിക്കും കഴിഞ്ഞില്ല. കാരണം അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു.
അനസ് മേസ്തിരി സാബിറിനെ ചേർത്തുപിടിച്ചു സമാധാനിപ്പിച്ചുകൊണ്ട് ചോദിച്ചു, സാബിറേ, നിനക്കിപ്പോ ഒരു കല്യാണം കഴിച്ചൂടെ? നിന്റെ ഉമ്മാന്റെ അടുത്ത് ഒരാളാവുകയും ചെയ്യും. നിനക്ക് ജോലിക്ക് വരികയും ചെയ്യാം. പിന്നെ നിനക്ക് ഒരു ജീവിതമാവുകയുമില്ലേ? അയ്യോ ഇക്ക, ഉമ്മാന്റെ അസുഖമറിഞ്ഞ് ആദ്യം കണ്ട കല്യാണം മുടങ്ങിയതാ. പിന്നെ എനിക്കെന്റെ ഉള്ളിൽ പേടിയായിക്ക. വരുന്ന പെണ്ണിന് എന്റെ ഉമ്മ ഒരു ഭാരമായാൽ, ഉമ്മ പോലും അറിയാതെ സംഭവിക്കുന്ന ഉമ്മാന്റെ മലവും മൂത്രവും അവൾക്കൊരറപ്പായാൽ, വെറുപ്പായാൽ അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. എന്റെ ഉമ്മയെ എനിക്കത്രക്ക് ജീവനാണിക്ക. ഞാൻ നോക്കിക്കോളാം ഇക്ക, മരിക്കുവോളം എന്റെ പൊന്നുമ്മേ. നിർത്താതെ വിങ്ങി വിങ്ങിക്കരയുന്ന സാബിറിനെ എന്തു പറഞ്ഞാശ്വസിപ്പിക്കുമെന്നറിയാതെ കുറച്ചുനേരം കൂടി സാബിറിന്റെ അരികിൽ നിന്ന് സലാം ചൊല്ലി പിരിയുമ്പോൾ അനസിന്റെയും ഷാഫിയുടെയും കൺമുന്നിൽ തങ്ങളുടെ ഉമ്മമാരായിരുന്നു. നിറഞ്ഞുപോയ കണ്ണുകൾ തുടച്ചുകൊണ്ട് രണ്ടുപേരും ഓർത്തു, ഞങ്ങളുടെ ഉമ്മയെ ഞങ്ങളിങ്ങനെ സ്നേഹിച്ചിരുന്നുണ്ടോ റബ്ബേ? സാബിറിന്റെ വീട്ടിൽ നിന്നും തന്റെ വീട്ടിലേക്ക് തിരിച്ചുപോകും വഴി മരിച്ചുപോയ തന്റെ ഉമ്മാന്റെ കബറിനരികിൽ പോയി നിന്ന് കരഞ്ഞുകൊണ്ടിങ്ങനെ പ്രാർത്ഥിച്ചു അനസ് മേസ്തിരി, ഞാനേറെ സ്നേഹിച്ച എന്റെ പുന്നാര ഉമ്മ ഇന്ന് ആറടി മണ്ണിലാണ്. അല്ലാ, നീ എന്റെ പുന്നാര ഉമ്മയുടെ കബർ വിശാലമാക്കി ഉമ്മക്ക് നിന്റെ സ്വർഗപ്പൂങ്കാവനത്തിലിടം നൽകണേ അല്ലാ. കനിവിന്റെ കടലായ ഈ ഭൂമിയിലെ സ്വർഗമായ പൊന്നുമ്മമാരെക്കുറിച്ച് ഏറെ പറഞ്ഞാലും എത്രവട്ടം എഴുതിയാലും തീരുമോ റബ്ബേ? മക്കൾക്ക് നീ നൽകിയ ഉമ്മയെന്ന പൂമഹിമയിൽ കാൽപാദം സ്വർഗമല്ലേ റബ്ബേ? രാപ്പകൽ ഉറങ്ങാതെ ഞങ്ങൾക്കായി കൂട്ടിരുന്ന പരിശുദ്ധ ജന്മമല്ലേ ഞങ്ങളുടെ ഉമ്മമാർ? ഞങ്ങൾക്കായി കാത്തിരുന്ന സഹനക്കടൽ ഞങ്ങളുടെ ഉമ്മമാർ. ഉമ്മയെന്ന രണ്ടക്ഷരം ചേർത്ത് വിളിക്കുന്ന ആ പൂങ്കാവിനെ ഞങ്ങൾക്ക് കൺമുന്നിൽ കാണാൻ തന്നെ നന്മയല്ലേ? ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ മക്കൾക്ക് കൊതി തീരും വരെ സ്നേഹിക്കാൻ, മതിയാവോളം വർണ്ണിക്കാൻ. ഉമ്മ ജീവിച്ചിരുന്നപ്പോൾ ഉമ്മയെ പരിപാലിച്ചതിൽ എന്റെ അറിവില്ലായ്മ കൊണ്ട് ഒരുപാട് വീഴ്ചകൾ എന്നിൽ നിന്ന് വന്നുപോയിട്ടുണ്ട് റബ്ബേ. എനിക്ക് നീ മാപ്പ് നൽകണേ അല്ലാ.
ഒരു മുട്ടുസൂചി കയറാൻ പോലും നമ്മുടെ മനസ്സിൽ ഗ്യാപ്പില്ലാതെ നമ്മുടെ ഉമ്മമാരെ സ്നേഹിക്കാൻ ഭാഗ്യം കിട്ടട്ടെ. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും നൽകട്ടെ.